Hello, welcome to Life with Roots. അപ്പോൾ നമ്മളിന്ന് കുറ്റിക്കുരുമുളക് ചെടികളെ എങ്ങനെ റീപോർട്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്.
ഇത് 8 മാസം പ്രായമായിട്ടുള്ള കരിമുണ്ട എന്ന പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകിൻ്റെ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോവുക. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, 8 മാസമായപ്പോൾ തന്നെ ഇതിന് നിറച്ചും തിരിയൊക്കെ വന്ന് നല്ല രീതിയിൽ വളർന്നു നിൽപ്പുണ്ട്. കണ്ടോ, ഇത് മുഴുവനും തിരികളാണ്. അപ്പോൾ ഇതിനെ ഈ ഒരു പ്രായമാകുമ്പോഴാണ് നമ്മളിതിനെ കുറച്ചും കൂടി വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പം നമുക്ക് റീപോർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് ചാണകപ്പൊടിയാണ്, അതുപോലെ ചകിരിച്ചോറുണ്ട്, പിന്നെ വേണ്ടത് പച്ചക്കക്കാപ്പൊടി ഉണ്ട്, പിന്നെ ഇത് വേപ്പിൻ കുരുവിൻ്റെ പൊടി, പിന്നെ ആവശ്യം നമുക്ക് മണലും മണ്ണും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത മിശ്രിതത്തിലാണ് നമ്മൾ നമ്മുടെ കുരുമുളക് ചെടീനെ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഒരു ഇത്രയും വലിയൊരു ചട്ടിയാണ് എടുത്തേക്കണേ. ഇനിയിപ്പോൾ ഇതിനെ ഇതിൽ വെച്ച് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ തന്നെ നിന്നോളും, ഇതിൻ്റെ അകത്ത് തന്നെ നിന്നോളും. പിന്നെ നമ്മൾ വീണ്ടും അത് റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു നല്ല വലിപ്പമുള്ളൊരു ചട്ടി തന്നെയാണ് എടുത്തേക്കണേ. നമ്മുടെ ചട്ടിയിൽ നമ്മളിതുപോലെ ഇടയ്ക്ക് ഇടയ്ക്ക് 2-3 ഹോളിട്ട് കൊടുക്കണേ.
ആദ്യമേ നിറച്ച് വെച്ചേക്കുന്ന ചാണകപ്പൊടിയും മണ്ണും മണലും കൂടെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേപ്പും പിണ്ണാക്കിടുന്നു, പച്ചക്കക്കയുടെ പൊടി ഇടുന്നു, ചകിരിച്ചോറ് ഇടുന്നു. ഇത് നമ്മൾ റീപോർട്ട് ചെയ്യണതാണ് കേട്ടോ അടുത്ത ജാറിലോട്ട്. അപ്പം നമ്മളിതിനകത്ത് ഇട്ടേക്കുന്ന മണല, മണ്ണ്, ചാണകപ്പൊടി, കക്കാപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്. ഇനി നമ്മൾ അടുത്ത് റീപോർട്ട് ചെയ്യാൻ പോവാണിത്. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യുമ്പം ആദ്യമേ ഇതിൻ്റെ അകത്ത് വേറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഈ സാധനം നമ്മൾ പയ്യെ ഒന്ന് ലൂസാക്കണം. ഇങ്ങനെ മുട്ടി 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 ഇങ്ങനെ മുട്ടി കഴിയുമ്പോൾ അതിൽ നിന്നെല്ലാം വിട്ട് എല്ലാം വേറെല്ലാം വിട്ട് മാറി ലൂസായിക്കോളും. ഇത് കരിമുണ്ടക്കൊടിയാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി അതിൻ്റെ ചുവട്ടിൽ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കുക.
പയ്യെ ഒന്ന് മുട്ടിക്ക് ഇതിൻ്റെ അകത്തിൽ പിന്നെ തട്ടയിൽ കീപ്പോട്ട് മുട്ടി, കീപ്പോട്ട് പയ്യെ പയ്യെ കീപ്പോട്ട് ഇടിക്ക് പയ്യെ മുകളിൽ അങ്ങനെ അത് തന്നെ. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് വേരിരിക്കുന്ന കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ, ഇനി നമ്മൾ സാവധാനം ഇതിനകത്ത് ഇറക്കി വെച്ചു, ഇതിനകത്ത് ഇറക്കി വെച്ചു. ഇനി നമ്മൾ
ഇതെന്തൊക്കെയാ?
ഇത് മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും കക്കാപ്പൊടിയും വേപ്പും പിണ്ണാക്കും.
ഇതിപ്പോ ഇത് കൊടിയുടെ വേരാണോ അതോ തിപ്പലിയുടെയാണോ ഈ മണ്ണിൻ്റെ അകത്ത് നിൽക്കണേ?
മണ്ണകത്തേക്കുന്ന തിപ്പലിയുടെ പേര്, കൊടിയുടെ പേര് ഇവിടെ മുതൽ മുകളിലോട്ടാണ്, ഇവിടെ മുതലാണ് കൊടി. ഇത് മൊത്തം തിപ്പിലിയാണ്. കൊടിയുടെ പേര് മണ്ണിലോട്ട് ഇറങ്ങാൻ നമ്മൾ സമ്മതിക്കില്ല. ഇനി നമ്മൾ മുകളിൽ ഇച്ചിരി ചകിരിച്ചോറ് വിതറി കൊടുക്കും, മണ്ണ് തറഞ്ഞു പോകാതിരിക്കാൻ.
സാധാരണ നമ്മൾ എല്ലുപൊടിയൊക്കെ ചേർക്കാറുണ്ടല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നടുമ്പോൾ.
എല്ലുപൊടി ചേർക്കാറുണ്ട്. പക്ഷേ എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനെ മുഴുവൻ പൂപ്പൽ കേടുണ്ടാവും, ഇതിൻ്റെ വേര് കേടുണ്ടാവും. അതിന് പകരമാണ് നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർക്കുന്നത്. അത് മതിയാവും.
അപ്പം നമ്മൾ ദേ ഇപ്പോൾ ഒരു 2 കുറ്റി കുരുമുളക് ചെടികളെ ഇങ്ങനെ റീപോർട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു ഭംഗിയായില്ലേ ചെടി നിൽക്കണ കാണാൻ തന്നെ. പിന്നെ സ്ഥലമൊക്കെ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ച് ഇതിനെ വളർത്തിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയർ ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.